ഹലോ, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് കപ്പ പുഴുങ്ങിയതും ചിക്കൻ പാർട്സ് കറി വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ കപ്പയെല്ലാം പൊളിച്ചു, ഇതുപോലെ വൃത്തിയാക്കി കഷ്ണങ്ങളൊക്കെ ആക്കി ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വേകാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ അത് മൂടി വെച്ച് വേകട്ടെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി കപ്പയെ കാരണം കൊണ്ട് തിളച്ചപ്പോൾ ഒരു കളർ മാറ്റം വന്നു കേട്ടോ. അപ്പം നമുക്കതിലേക്ക് കഴിക്കാനായിട്ട് ചിക്കൻ പാർട്സിൻ്റെ കറിയാണ്. അതിപ്പോൾ നമ്മൾ എന്നും വെക്കണ പോലെ തന്നെയാണ് വെച്ചത്. അത് കാരണം ഞാൻ പിന്നെ അത് പ്രത്യേകം പറയണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കപ്പയെല്ലാം വെന്ത് ഊറ്റി, അപ്പോൾ നമ്മൾ മണ്ണിൻ്റെ ഒരു പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കപ്പ വേവിച്ചത് എടുത്ത് വെക്കാം. അപ്പോൾ കപ്പ വെള്ളമെല്ലാം ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കപ്പ ഞാൻ വിളമ്പി, അതിൻ്റെ സൈഡിലേക്ക് നമ്മൾ ചിക്കൻ പാർട്സ് കറി വെച്ചതും വിളമ്പി. അപ്പോൾ ഇത് രണ്ടും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അതാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് വെക്കണത് കേട്ടോ. അപ്പം നമുക്ക് കപ്പയും ചിക്കൻ പാർട്സ് കറിയും കൂട്ടി കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കേ.